തൊടുപുഴ ശ്രീകൃഷ്ണ ജയന്തി ബാലഗോപാല ഗോപികമാരാൽ തൊടുപുഴ നഗരം ഭക്തജന പ്രവാഹമായി മാറി. നമസ്കാരം, NATTURAJYAM NEWS-ലേക്ക് സ്വാഗതം. തൊടുപുഴ പട്ടണം ഇന്ന് ബാലഗോപാല ഗോപികമാരാൽ അമ്പാടി നഗരമായി മാറി. തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ക്ഷേത്ര ഭരണസമിതി അംഗങ്ങൾ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിക്ക് വേണ്ടി അതിവിപുലമായ ഒരുക്കങ്ങളാണ് പൂർത്തീകരിച്ചത്. ആയിരക്കണക്കിന് കണ്ണന്മാരെ സ്വീകരിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികൾ മുൻകൂർ തന്നെ ഒരുക്കി കഴിഞ്ഞിരുന്നു. രണ്ടായിരത്തി ഒന്ന് ലിറ്റർ പാൽപ്പായസം ഭഗവാന് നിവേദിച്ചുകൊണ്ടാണ് ഈ ഭഗവാന്റെ ജന്മദിനം അമ്പാടി കണ്ണന്മാർക്കൊപ്പം ആഘോഷമാക്കിയത്. അമ്പലത്തിന്റെ മുന്നിൽ ആലിൻചുവട്ടിൽ സ്റ്റേജ് ഷോ, വിവിധ ബാലഗോകുലം കുട്ടികളുടെ അതിമനോഹരമായ നൃത്താവിഷ്കാരങ്ങൾ കാണാൻ നിരവധി ഭക്തജനങ്ങളാണ് തടിച്ചുകൂടിയത്. ബാലഗോകുലം കുട്ടികളുടെ ഭക്തിസാന്ദ്രമായ സംഗീത പാട്ടുകൾക്കൊപ്പം നൃത്തച്ചുവടുകൾ നിരവധി ബാലഗോകുലം കുട്ടികളും അമ്മമാരും ഒരുമിച്ചായപ്പോൾ ഇതുവരെ തൊടുപുഴ കണ്ടിട്ടില്ലാത്ത ഭക്തിസാന്ദ്രമായ സന്തോഷത്തിൻ്റെ സായാഹ്ന സന്ധ്യയിൽ ഇവർക്ക് ദാഹശമനത്തിനു വേണ്ടി തൊടുപുഴ മർച്ചന്റ് അസോസിയേഷൻ കുടിവെള്ളം ഉൾപ്പെടെ കുട്ടികൾക്ക് ജ്യൂസും നൽകി ഈ ശ്രീകൃഷ്ണ ജയന്തിയെ ആഘോഷമാക്കാൻ തൊടുപുഴ മർച്ചന്റ് അസോസിയേഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായ സഹകരണ മനോഭാവവും പതിനായിരക്കണക്കിന് കുട്ടികൾക്കും അമ്മമാർക്കും ശ്രീകൃഷ്ണ ഭഗവാനുള്ള വിശ്വാസത്തിന്റെ വലിയൊരു പ്രതിച്ഛായയാണ് ഇവിടെ അനുഭവപ്പെട്ടത്. തൊടുപുഴ മുനിസിപ്പാലിറ്റിയുടെ മുൻവശത്തു നിന്നും വെങ്ങല്ലൂർ, ആര്യവല്ലിക്കാവ് ഭാഗങ്ങളിൽ നിന്നുമുള്ള ഘോഷയാത്രയും കാഞ്ഞിരമറ്റം, മുതലിയാർമഠം, മുതലക്കുടം, തെക്കുംഭാഗം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് ബാലഗോകുലത്തിൻ്റെ നേതൃത്വത്തിൽ വരുന്ന ഘോഷയാത്രയും കൂടി ഗാന്ധി സ്ക്വയറിൽ എത്തിയപ്പോൾ ഒളമറ്റം, ഉറവപ്പാറ എന്നീ ഭാഗങ്ങളിൽ നിന്ന് വന്ന ഘോഷയാത്രയും മണക്കാട്, കോലാനി എന്നീ ഭാഗങ്ങളിൽ നിന്ന് വന്ന ഘോഷയാത്രയും സംഗമിക്കുന്ന വളരെ നയനമനോഹരമായ ഭക്തി സായുജ്യമായ ഈ അന്തരീക്ഷം അക്ഷരാർത്ഥത്തിൽ ദ്വാരകപുരിയിലെ ഉത്സവ രീതിയുടെ അനുഭവമായിരുന്നു തൊടുപുഴ പട്ടണം. വാദ്യമേളങ്ങൾ, അതും വാദ്യമേളം പഠിച്ചിറങ്ങിയ പെൺപുലികൾ. രാധികമാരുടെയും കണ്ണൻ്റെയും വേഷത്തിലെത്തിയ ശ്രീകൃഷ്ണ ഭഗവാന്റെ മനോഹരമായ വിവിധ ഗാനങ്ങളാൽ താളമേളങ്ങൾക്കൊത്തുള്ള വിവിധ ക്ഷേത്രങ്ങളിൽ നിന്ന് അണിഞ്ഞൊരുങ്ങി വന്നവരുടെ ഒന്നിച്ചുള്ള ഈ നൃത്തരീതികൾ പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളെയാണ് ആസ്വാദകരമാക്കിയത്.
വെങ്ങല്ലൂർ ആരവല്ലിക്കാവിൽ നിന്നും എത്തിയ ബാലഗോകുലം ഭാരതമാതാവിൻ്റെ വേഷമണിഞ്ഞ് കാവിക്കൊടിയുമായി വർണ്ണോജ്വലമായ രഥത്തിൻ്റെ അകമ്പടിയോടെ വർണ്ണോജ്വലമായ വിവിധ വർണ്ണങ്ങളിലുള്ള രാധികമാരും കൃഷ്ണന്മാരും അവരോടൊപ്പം നൃത്തച്ചുവടുകൾ വയ്ക്കുന്ന തോഴിമാരും ഇതെല്ലാം കണ്ട് ആസ്വദിച്ചു പോകുന്ന കുഞ്ഞിക്കണ്ണന്മാരും കണ്ണഞ്ചിപ്പിക്കുന്ന ഈ കാഴ്ചകളെല്ലാം തൊടുപുഴ ശ്രീകൃഷ്ണ ഭഗവാന്റെ പല രൂപങ്ങളാണെന്ന് തോന്നിപ്പോകും. അങ്ങനെ തൊടുപുഴ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കാവ്യവർണ്ണമയം കൺകുളിർക്കെ കണ്ട് ആസ്വദിക്കാനൊത്ത വിവിധ ജാതി മതസ്ഥരുടെ വൻ ജനപ്രവാഹം.
ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്.
ബാക്കി രണ്ടാം ഭാഗമായിട്ട് ഉടൻ സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. NATTURAJYAM NEWS-നു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.